ഹായ്, ഓട്ടോ മലയാളത്തിൻ്റെ ഓട്ടോ ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഈ ഓട്ടോ ക്യാപ്സ്യൂൾ എന്താണെന്ന് വെച്ചാൽ വാഹന ലോകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കൂടി ചെറുതായിട്ട് ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. ഈ ഓട്ടോ ക്യാപ്സ്യൂളിൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ ഗ്ലോബൽ ട്രെൻഡ് ഉണ്ടാവും, ഇന്ത്യയിലെ വാഹന സിറ്റുവേഷൻസ് ഉണ്ടാവും, പുതിയ ലോഞ്ചുകൾ ഉണ്ടാവും, അപ്ഡേഷൻസ് ഉണ്ടാവും, വാഹനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിതിൽ സൂചിപ്പിക്കും. ഓട്ടോ ക്യാപ്സ്യൂളിലെ ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ? മാരുതി അവർ റിയൽ സെഡാൻ ലൈനപ്പ് ഇല്ലാതെയാണ് ഇനി മുന്നോട്ട് പോവുക. ഫോർഡ് ശരിക്കും തിരിച്ചു വരുമോ? സഫാരിയുടെ ഇരുപത്തേഴാം വാർഷികം അനുബന്ധിച്ച് ടാറ്റ അവരുടെ സ്റ്റെൽത്ത് മോഡലുകൾ ഇറക്കിയിട്ടുണ്ട്. Jawa S T three fifty model ഇറക്കിയല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ ലെഗസി എഡിഷൻ ഇറക്കി. പിന്നെ കിയയുടെ സെൽറ്റോസ് ഏറ്റവും ജനപ്രിയ എസ് യു വികളിലൊന്നാണ്. ചില വേരിയൻറ്റുകളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മാരുതിയുടെ റിയൽ സെഡാൻ ഏതായിരുന്നു? സിയാസ്. അവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സിയാസിനെ പിൻവലിക്കാമെന്ന്. ഇപ്പോൾ അനൗദ്യോഗികമായിട്ട് ഒരു വാർത്ത ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്, സിയാസ് ഏപ്രിലിൽ നമ്മുടെ വിപണിയിൽ നിന്ന് പുറത്താവും എന്നുള്ളത്. സിയാസുമായിട്ട് യാത്ര ചെയ്തവർക്കറിയാം നല്ല കംഫർട്ടുള്ള സെഡാനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, സെഡാൻസ് മൊത്തത്തിൽ ഒരു ട്രെൻഡ് താഴ്ന്നു പോവുകയാണല്ലോ. അത് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കാം മാരുതി അങ്ങനെ ചെയ്യുന്നത്. ഫോർഡ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തും എന്നുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു എന്താണ് റിയൽ അവസ്ഥ എന്ന്. അതിനുത്തരം നൽകുന്നതിന് മുമ്പേ രണ്ട് മൂന്ന് കൗതുകമുള്ള കാര്യങ്ങൾ പറയാം. ഫോർഡ് ആദ്യമായിട്ടാണോ ഇന്ത്യയിൽ വന്നിട്ട് തിരിച്ചു പോണത്? അല്ല. നയൻറ്റീൻ ട്വൻറ്റി സിക്സിൽ അവർ, അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഫോർഡ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ള എഫ് ഐ പി എൽ എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നഷ്ടമാണെന്ന് കണ്ടിട്ട് അവർ തിരിച്ചു പോയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നയൻറ്റീൻ ട്വൻറ്റി സിക്സ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് വർഷമായി. അടുത്ത വർഷം നൂറാം വാർഷികം ആഘോഷിക്കേണ്ട ഒരു കമ്പനിയാണ് ഫോർഡ്. വീണ്ടും നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് തിരിച്ചെത്തുന്നത്. അവർ മഹീന്ദ്രയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് അവരുടെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഫോർഡായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ കൗതുകം എന്താണെന്നറിയോ? ഇന്ത്യയിലായിരുന്നു അവരുടെ സാലറീഡ് എംപ്ലോയീസ് ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ കേന്ദ്രം. ഒന്ന് യു എസിലാണ്. ഒരു കാറ് പോലും വിൽക്കാതെ അവർ അഞ്ഞൂറ്റമ്പത് കോടി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ. അതായത് ഇപ്പോഴും അവർ എക്സ്പോർട്ടിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ചെന്നൈയിൽ എക്സ്പോർട്ടിങ് റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അത് യു എസിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പോയപ്പോൾ ഫോർഡിൻ്റെ പ്രതിനിധികളായിട്ട് ചർച്ച നടത്തി. അങ്ങനെയാണ് ചെന്നൈയിൽ ഈ എക്സ്പോർട്ടിങ്ങിൻ്റെ ഒരു സാധനം വീണ്ടും ആക്റ്റീവ് ആക്കാമെന്ന് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ സമീപഭാവിയിലൊന്നും ലോക്കൽ പ്രൊഡക്ഷനോ ലോക്കൽ ഓപ്പറേഷനോ ഫോർഡ് സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഇല്ല.
ഈ സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, യുദ്ധവിമാനങ്ങളൊക്കെ റഡാറിൻ്റെ കണ്ണിൽ പെടാതെയും ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ ടെക്നിക്സ് അവർ ഉപയോഗിക്കും. ടാറ്റ സഫാരി എന്ന് പറഞ്ഞാൽ സത്യത്തിലൊരു പടക്കപ്പലായിരുന്നു. ആ പടക്കപ്പലിൻ്റെ ഇരുപത്തേഴാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ടാറ്റ രണ്ട് മോഡലുകളെ സ്റ്റെൽത്ത് സ്പെഷ്യൽ എഡിഷൻ ആക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്, ഹാരിയറും സഫാരിയും. ഈ സ്റ്റെൽത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ്. അപ്പോൾ റിഫ്ലക്ഷൻ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ടാറ്റ ഒരു രസമായിട്ട് പറയണത്. പക്ഷേ ശ്രദ്ധ കിട്ടില്ല എന്ന് പറയുന്നത് അത് തെറ്റാണ്. കാരണം വെച്ചാൽ ഹാരിയറും സഫാരിയും എങ്ങനെ വന്നാലും നമ്മുടെ ശ്രദ്ധ പിടിച്ചു വരുന്ന കിടിലൻ മോഡൽസാണ്. സ്റ്റെൽത്ത് അതുപോലെ ആയിരിക്കും. പക്ഷേ രണ്ടായിരത്തി എഴുന്നൂറ് യൂണിറ്റുകളെ ഉണ്ടാക്കണുള്ളൂ. ചൂടപ്പം പോലെ വിറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. ഇനിയുള്ളത് ജാവയുടെ ത്രീ ഫിഫ്റ്റി ലെഗസി എഡീഷനാണ്. ഒരു വർഷം മുമ്പ് അവർ ത്രീ ഫിഫ്റ്റി എഡിഷൻ ഇറക്കി. ഈ ലെഗസി എഡീഷനിൽ അത് ഫ്രണ്ട് വൈസർ, റിയർ ആംറെസ്റ്റ് ഉണ്ട്, പ്രീമിയം ക്രാഷ് ഗാർഡ് ഉണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് മാറ്റങ്ങളായിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും ജനപ്രിയ എസ് യു വികളിലൊന്നാണ് കിയ സെൽറ്റോസ്. സെൽറ്റോസിൻ്റെ വേരിയൻറ്റുകളിൽ ചില വ്യത്യാസങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. എച്ച് ടി ഇ ഓപ്ഷണൽ വേരിയൻറ്റിൽ എട്ട് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഉണ്ട്. പിന്നെ എച്ച് ടി കെ ഓപ്ഷനിൽ സൺറൂഫും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഓട്ടോ ക്യാപ്സ്യൂൾ. ബൈ.